നമുക്കൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളെപ്പോഴും ചിക്കൻ വറുത്താണ് ചിക്കൻ കറി വെക്കുന്നത്. തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ സബോള പിന്നെ വറുത്ത് വെച്ചേക്കുന്നത് ബിരിയാണിയുടെ മുകളിലിടാനാണ്. വേണ്ട മസാലകളും എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾ പൊടി, ഇത്രയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി മൂപ്പിക്കാം ആദ്യം. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് തന്നെ സബോളയും തക്കാളിയും എല്ലാം വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് അധികം എണ്ണ വേസ്റ്റാക്കി കളയാതിരിക്കാൻ പറ്റും. അപ്പം തന്നെ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാലയെല്ലാം ഇട്ടൊന്ന് മൂപ്പിക്കാം. അപ്പോൾ ആ തക്കാളി എല്ലാം ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് നമുക്ക് ആ മസാല ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നേരത്തെ നമ്മളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല. കാരണം ചിക്കൻ കറി വെക്കാനൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ചിക്കനുണ്ടോ അതിനനുസരിച്ച് നമ്മൾ മസാല നേരത്തെ എടുത്തു വെക്കുക. നമ്മൾ ഏകദേശം രണ്ട് കിലോ ചിക്കനാണ് ബിരിയാണിക്ക് വേണ്ടി നമ്മൾ എടുത്തത്. അപ്പം വൺസ് മസാല ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം ആ സബോളയും തക്കാളിയും എല്ലാത്തിൻ്റെ കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അധികം വെള്ളം ഒഴിക്കണ്ട, പക്ഷെ ഒന്ന് കുറച്ചൊരു വെള്ളം വേണം. ഒത്തിരി വെള്ളം ഒഴിച്ച് എന്താ പറയുക, നമുക്കത് നീണ്ടു പോവാതെ നമുക്കൊന്ന് നോക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ച കറിവേപ്പിലയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം ഒരു ശകലം വെള്ളം ഇപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിൻ്റെ കൂടെ ആ മസാല ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മസാലയുമായിട്ട് ചിക്കനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തന്നെ അറിയാം, ഒത്തിരി വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഒരു കുഴമ്പ് പരുവത്തിൽ വേണം, ഒത്തിരി നീണ്ടു പോകാതെ കുറുകി വേണം ചാറിരിക്കാനായിട്ട്. ബിരിയാണി ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ദം പോലെ നമുക്ക് ചിക്കൻ കറി അതിലിട്ട് ഇളക്കിയെടുത്ത് അങ്ങനെ വേണേലും നമുക്ക് ഉണ്ടാക്കാം. അതല്ലെങ്കിൽ റൈസ് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് നോക്കാം. നോക്കി ചിക്കൻ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി വറുക്കുമ്പോൾ തന്നെ പകുതി വേകുന്നതാണ്. ജസ്റ്റ് ഒന്ന് ആ ഒരു ഗ്രേവി ആയിട്ടൊന്ന് മിക്സ് ആയാൽ മതി. നന്നായിട്ട് ഇളക്കി നന്നായിട്ട് കുറുകി കഴിയുമ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം. ഇനി നമുക്ക് റൈസിൻ്റെ കാര്യങ്ങൾ നോക്കിയാലോ. റൈസിന് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ നേരത്തെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, ഏലക്ക, ഗ്രാമ്പു, തക്കോലം, അതുപോലെ തന്നെ പെരുംജീരകം, എല്ലാ സാധനവും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും വറുത്തെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. അപ്പം ജസ്റ്റ് നെയ്യ് ചൂടായി വരുമ്പോൾ ഉണക്കമുന്തിരി ആദ്യം വറുത്ത് മാറ്റുക. അതിനുശേഷം നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട് വറുത്ത് അതും എടുത്ത് മാറ്റണം. അതിനുശേഷം നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലേക്ക് ആദ്യം തന്നെ ഈ വറുത്ത നെയ്യ് നമുക്ക് അതൊഴിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നെയ്യും കൂടെ നമ്മൾ ചേർക്കേണ്ടതായിട്ടുണ്ട്, കാരണം അത് കുറച്ചേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് ചൂടായി വന്നു കഴിയുമ്പോൾ നേരത്തെ നമ്മൾ റൈസിന് വേണ്ടി എടുത്തു വെച്ച മസാല കൂട്ടുകൾ ഇതിനകത്ത് ആദ്യം ഒന്ന് മൂപ്പിക്കുക. അതിനുശേഷം റൈസ് ഒരു രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. നമുക്കിപ്പം ആ മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. നമ്മൾ റൈസ് നേരത്തെ തന്നെ കഴുകി വാരി ഊറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, റൈസ് എടുക്കുമ്പോൾ നമ്മളിപ്പം മൂന്ന് ഗ്ലാസ് എന്താ പറയുക റൈസാണ് എടുക്കുന്നതെങ്കിൽ ആറ് ഗ്ലാസ് വെള്ളം, അതാണ് കണക്ക്. ഇതാ ഇതുപോലെ നമ്മൾ റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ശരിക്കും ഇത് മൂന്ന് ഗ്ലാസിൻ്റെയാണ്, അപ്പോൾ ആറ് ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. ഈ റൈസിന് വേവ് കുറവാണ്, അതുകൊണ്ട് തന്നെ ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ ചിലപ്പം വെന്ത് പോവും. അതുകൊണ്ട് നമ്മൾ അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഇതിനൊഴിക്കുന്നത്. തിളപ്പിച്ച് ഒഴിക്കുന്നവരും ഉണ്ട്. നമ്മളിത് സാധാരണ വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളത്തിനോടൊപ്പം കുറച്ച് ഉപ്പും കൂടി ചേർക്കേണ്ടതാണ്. നമ്മൾ റൈസ് എങ്ങനെയാണ് കഴിക്കുന്നത് എന്നതിനെ അപേക്ഷിച്ചാണ് ഇരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിക്കൻ കറിയുടെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുവാണെങ്കിൽ കറിയുടെ ഉപ്പും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ റൈസിന് ഉപ്പ് ചേർക്കാനായിട്ട്. അതല്ല റൈസ് നമ്മൾ സെപ്പറേറ്റ് ആണ് കഴിക്കുന്നതെങ്കിൽ പാകത്തിന് ഉപ്പ് നമ്മൾ ഇപ്പോഴേ ഇട്ട് കൊടുക്കണം. ഇനി അടച്ചു വെച്ചിട്ട് നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. ഇനി അതിനുശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ വെള്ളം നല്ലപോലെ വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് നോക്കുവാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് ഇച്ചിരിയും കൂടെ മൂടി വെച്ച് കുറച്ചും കൂടെ റൈസ് വേവിക്കുക. വൺസ് അത് വെന്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ നമ്മൾ വറുത്ത് വെച്ച സബോള ഇട്ട് കൊടുക്കാം. ബാക്കി നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം അതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ദം ഉണ്ടാക്കുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പല രീതിയിൽ ചിക്കൻ കറി ആദ്യം വെച്ച് അതിൻ്റെ മേളിൽ റൈസ് ഇടുക, പിന്നെ കുറച്ച് സബോള ഇടുക, ഇത് ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് വീണ്ടും ചിക്കൻ കറി അതിൻ്റെ മുകളിലിടുക, അതിനുശേഷം വീണ്ടും റൈസ് ഇട്ട് ഇതുപോലെ പല ലെയറായിട്ട് നമുക്കുണ്ടാക്കാം. പക്ഷെ ഞങ്ങൾ രണ്ടായിട്ടാണ് വെക്കുന്നത്, റൈസ് വേറെ, അതുപോലെ തന്നെ ചിക്കൻ കറി സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ വെക്കുന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്തേക്കുന്നത്. ഇനി അതൊന്ന് ഒരു ജസ്റ്റ് ഒന്ന് ആവി കയറ്റുക രണ്ട് മൂന്ന് മിനിറ്റ്. അതിനുശേഷം നമുക്ക് ആവി കയറ്റി കഴിയുമ്പോൾ പാത്രത്തിൽ വിളമ്പാം. ഇതിന് ഏറ്റവും കോമ്പിനേഷനായിട്ടുള്ളത് സാലഡാണ്. അപ്പം അത് തൈരും കൊണ്ട് ജസ്റ്റ് സാലഡ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാരങ്ങ അച്ചാറും പപ്പടവും, ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. അങ്ങനെ അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ട്.